പുല്ലുകുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ 9-ാം തിരുവുത്സവം വിവിധ ചടങ്ങുകളോടെയും പരിപാടികളോടെയും നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
പുല്ലുകുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ 9-ാം തിരുവുത്സവം വിപുലമായ പരിപാടികളോടെയും ചടങ്ങുകളോടെയും നടന്നു. പുതിയ വിള വടക്ക് 806-ാം നമ്പർ NSS കരയോഗത്തിന്റെയും 5094-ാം നമ്പർ നവതി സ്മാരക NSS കരയോഗത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് 9-ാം തിരുവുത്സവം നടത്തിയത്. രാവിലെ പള്ളിയുണർത്തൽ, നിർമാല്യ ദർശനം, ഉഷപൂജ, ശ്രീഭൂതബലി, ശ്രീബലി, ഉരുളിച്ച എന്നിവ നടന്നു. കുരുമ്പോലിൽ മഠത്തിൽ നിന്നും ആരംഭിച്ച ഉരുളിച്ച മാമൂട് വഴി ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നു. തുടർന്ന് കാഴ്ച ശ്രീബലിയും ഉത്സവബലിയും നടന്നു. ഇതിനുശേഷം 2 മണി മുതൽ കെട്ടുകാഴ്ച വരവുണ്ടായി. വട്ടപ്പറമ്പിൽ വല്ലയിൽ ഭഗവതിമാരുടെ അകമ്പടിയോടുകൂടി പഞ്ചവാദ്യം അലങ്കരിച്ച അയ്യപ്പരഥം, താലപ്പൊലി, പമ്പമേളം, അമ്മൻകുടം, ശിങ്കാരിമേളം, വിവിധ വേഷങ്ങൾ, നിരവധി വാദ്യമേളങ്ങൾ, കോൽക്കളി, വിളക്കാട്ടം എന്നിവയോടെയാണ് കെട്ടുകാഴ്ച നടന്നത്. കുരുമ്പോലി മഠത്തിൽ നിന്ന് ആരംഭിച്ച് മാമൂട് വഴി ക്ഷേത്രസന്നിധിയിൽ കെട്ടുകാഴ്ച എത്തിച്ചേർന്നു. ഇതിനുശേഷം ഓട്ടൻതുള്ളൽ, വേലകളി, സേവ, ചെണ്ടമേളം, മുഴുക്കാപ്പോടുകൂടിയ ദീപാരാധന, ആൽത്തറ ബാൻഡ് അവതരിപ്പിച്ച ചെണ്ട ആൻഡ് വയലിൻ ഫ്യൂഷൻ എന്നിവ നടന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.